എൻ്റെ ഡൊണാൾഡ് ട്രംപ് മച്ചമ്പിയുടെ വീരകൃത്യങ്ങളും സാഹസിക കഥകളും നിർത്താതെ തുടരുകയാണ്. ഒരാഴ്ചത്തെ പുതിയ പ്രസിഡന്റ് വന്നപ്പോൾ അമേരിക്കക്കാരായ വ്യത്യസ്തരായ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെയും ബി ബി സി തേടിക്കൊണ്ടൊരു ന്യൂസ് റിപ്പോർട്ട് കണ്ടു. അതിൽ അമേരിക്കക്കാർ കുറേ പേർ ത്രില്ലടിച്ചിരിക്കുമ്പോൾ അതിലേറെ പേർ ഇനി അടുത്ത നിയമം എന്താണ് ഈ വെളിവില്ലാത്ത ഡൊണാൾഡ് ട്രംപ് കാണിക്കാൻ പോകുന്നത് എന്നോർത്ത് വലിയ ഉത്കണ്ഠയിലും പ്രയാസത്തിലുമാണത്രേ. ഇയാളിപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നടപടികളിലൊന്ന് കുടിയേറ്റക്കാരെയൊക്കെ ഓടിക്കും എന്നുള്ളതാണ്. കുടിയേറ്റക്കാരെ എല്ലാം ഓടിച്ചാൽ ഇയാളുടെ അപ്പൂപ്പനും അമ്മുമ്മയും എന്നേ ഓടേണ്ടവരായിരുന്നുവെന്നും അവരൊക്കെ വകതിരിവുള്ള പ്രസിഡന്റുമാരുടെ കാലത്ത് അവർ നൽകിയ ഇടത്തിൽ ജീവിച്ചതുകൊണ്ടാണ് ഇയാൾ അമേരിക്കൻ പ്രസിഡന്റ് ആയതെന്നും ഒക്കെ മറന്നുപോയി. ഭാര്യമാരുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ഡൊണാൾഡ് ട്രംപിൻ്റെ അച്ഛൻ ഫ്രെഡറിക് ട്രംപ് ജർമ്മനിയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ അമേരിക്കയിലേക്ക് കുടിയേറിയ ആളാണ്. അമ്മ മേരി ആനി മക്ലോഡ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സ്കോട്ട്ലൻഡിൽ നിന്നും കുടിയേറിയതാണ്. മേരി ഫ്രെഡറിക് ട്രംപിൻ്റെ മകൻ ഫ്രെഡ് ട്രംപിൻ്റെയും മേരി ആനി മക്ലോഡിൻ്റെയും നാലാമത്തെ പുത്രനാണ് ഡൊണാൾഡ് ട്രംപ്. എന്ന് പറഞ്ഞാൽ കുടിയേറി ഇവിടെ എത്തിയ ഒരു കുടിയേറ്റ കുടുംബത്തിലെ അംഗമാണ് ഈ ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹത്തിൻ്റെ ഭാര്യമാരിൽ രണ്ടുപേരും കുടിയേറ്റക്കാരാണ്. അദ്ദേഹത്തിന് ഒന്നിലധികം ഭാര്യമാരുണ്ട്, മൂന്ന് പേരുണ്ട്. അവിടെ നമ്മുടെ നാട്ടിലെ മോഡിജി നടപ്പിലാക്കണമെന്ന് പറയുന്ന, അമിത്ഷാജി നടപ്പിലാക്കണമെന്ന് പറയുന്ന, കഴിഞ്ഞ ദിവസം ഉത്തരാഖണ്ഡിൽ പാസ്സാക്കിയ യൂണിഫോം സിവിൽ കോഡ് പാസ്സാക്കിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഭാര്യയെ ഉണ്ടാകുമായിരുന്നുള്ളൂ. ആദ്യ ഭാര്യ ഇവാനയ്ക്ക് ഗ്രീൻ കാർഡിനുള്ള യോഗ്യത കിട്ടിയത് അമേരിക്കൻ പൗരനായ ട്രംപിനെ വിവാഹം കഴിച്ചത് വഴിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മാത്രമാണ് ട്രംപിൻ്റെ ഭാര്യ അമേരിക്കൻ സിറ്റിസൺ ആവുന്നത്. ഇപ്പോഴത്തെ ഭാര്യ മെലാനിയ നോസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ B one B two tourist വിസയ്ക്കാണ് അമേരിക്കയിലെത്തിയത്. അതിനുശേഷം ഇ ബി വൺ വിസ കിട്ടി. ട്രംപുമായുള്ള വിവാഹശേഷമാണ് സിറ്റിസൺഷിപ്പ് കിട്ടിയത്. മെലാനിയ യു എസ് സിറ്റിസൺ ആകുന്നത് രണ്ടായിരത്തി ആറിലാണ്. ഈ കുടിയേറ്റത്തിനും അതുപോലെയുള്ള കാര്യങ്ങൾക്കുമൊക്കെ പുൾ ഫാക്ടേഴ്സും പുഷ് ഫാക്ടേഴ്സും ഉണ്ട്. നമുക്കറിയാവുന്നതുപോലെ ചിലത് ചില സാഹചര്യങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ സഞ്ചരിക്കേണ്ടി വരുന്നവരാണ്. എല്ലാവരും ഭീകരന്മാരോ അല്ലെങ്കിൽ വരുന്നവരുടെ അപാകതയോ അവരുടെ കുഴപ്പം കൊണ്ടോ ഒന്നുമല്ല. ആ രാജ്യത്തെപ്പറ്റി ഈ പറയുന്ന പല സ്ഥലങ്ങളിലും എത്തിച്ചേരുമ്പോൾ അവർ അവിടെ എത്തിച്ചേർന്ന് അവരുടെ ജീവിതം അവിടെയാകുമ്പോൾ ഈ പറയുന്നതാണ് സ്ഥിതി. മലയാളികളായ നമുക്കൊക്കെ ഒരു പ്രത്യേകതരം ശീലമുണ്ട്. ആ ശീലം വേറൊന്നുമല്ല, നമ്മൾ കൈ കാണിക്കുന്നിടത്ത് ബസ് നിർത്തണം, നമ്മൾ കയറണം. പിന്നൊരൊറ്റ സ്റ്റോപ്പിലും ബസ് നിർത്താൻ പാടില്ല.
നമ്മൾ എവിടെ നിന്ന് കാണിച്ചാലും വണ്ടി നിർത്തി തന്ന് കയറി കഴിഞ്ഞ് പിന്നെ എവിടെയെങ്കിലും നിർത്താൻ പോകുമ്പോൾ അതിലിരുന്ന് വലിയ ഗമയിൽ തട്ടിവിടാറുണ്ട്, ഷെടാ ഇതെന്താ ഓർഡിനറി ബസ്സാണോ, ഇങ്ങനെയാണോ ഇത് പോകേണ്ടത്, എന്താണ് ഈ കാണിക്കുന്നത്? ഇത് പറയുന്ന കേട്ടാൽ തോന്നും നമ്മൾ കയറിയപ്പോൾ ഉണ്ടായിരുന്ന ഡ്രൈവറും കിളിയും മാറി വേറെ ആരോ കയറിയത് കൊണ്ടാണ് കുഴപ്പമെന്ന്. യഥാർത്ഥത്തിൽ നമ്മളെ കയറ്റിയതും ഇതുപോലെ തന്നെയാണെന്നുള്ള ബോധം വേണം. ഡൊണാൾഡ് ട്രംപിൻ്റെ സ്ഥിതി ഈ പറഞ്ഞ ശരാശരി മലയാളിയുടെ ഒരു വിവേകമില്ലാത്ത വികാരപ്രകടനമാണ്. സ്വന്തം നിലയിൽ കുടിയേറ്റക്കാരനായി വന്ന് കുടിയേറ്റക്കാരായ ഭാര്യമാരെ സ്വന്തമാക്കി അവർ പിന്നീട് ഈ പറയുന്ന സംഗതികളൊക്കെ എടുത്ത് പുള്ളിയുടെ ഭാര്യയായി കഴിഞ്ഞപ്പോൾ, ഇല്ല കള്ളുകുടിയനായ ഒരാൾ കള്ള് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കുന്നത് പോലെയാണ് ഈ പറയുന്ന ട്രംപിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി. ട്രംപിൻ്റെ എക്സിക്യൂട്ടീവ് ഓർഡർ ഈ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് നടപ്പിലാക്കിയാൽ ഏതാണ്ട് പതിനൊന്ന് മില്യൺ ആളുകളാണ് അവിടെ നിന്ന് ഒഴിവായി പോകാനുള്ള സാധ്യത. ഈ നൂറ്റാണ്ടിലും ഇതുപോലെ അവിവേകികളായ യാതൊരു വിവേകവുമില്ലാത്ത സ്വന്തം രാജ്യത്തിന് വേണ്ടിയാണെന്ന് തോന്നിപ്പിക്കുന്ന ഇത്തരം കാടത്തങ്ങൾ അമേരിക്കയുടെ തകർച്ചയിലേക്കാണ് ഇതൊക്കെ നടപ്പിലാക്കിയാൽ പോവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ലിംഗം പോലും ഇനി പുള്ളി പറയുന്ന അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ സ്ത്രീലിംഗവും പുല്ലിംഗവും ഇല്ല, പുസ്ത്രീലിംഗമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ <laughs> അതങ്ങ് എക്സിക്യൂട്ടീവ് ഓർഡറായി പുറത്തിറക്കിയാൽ എന്താവും കഥ? ചിലരൊക്കെ ഒരു തലയിലെഴുത്താണ്. ലോകത്തിൻ്റെ നെറുകയിൽ എല്ലാ വാല്യൂസുമുള്ള ഒരു അമേരിക്കക്കാരനാണ് ഞാനെന്ന് അഭിമാനിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇതുപോലൊരു രാജ്യത്ത് പിറന്നുപോയല്ലോ എന്ന് ചിന്തിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന വർത്തമാനകാല ഫ്രണ്ടുമാരിൽ ഒരു നല്ല ഫ്രണ്ടാണ് ട്രംപ് മച്ചമ്പി. ഫ്രണ്ട് ഇനി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടാൻ പോകുന്നതെന്നാണ് ബി ബി സി റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ എല്ലാവരും വളരെ കൗതുകത്തോടെ കാത്തിരിക്കുന്നത്. കുടിയേറ്റക്കാരൻ്റെ മകനായി ജനിച്ച് കുടിയേറ്റക്കാരെ കല്യാണം കഴിച്ച ശേഷം കുടിയേറ്റക്കാരാണ് അമേരിക്കയുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ <laughs> വല്ലാത്തൊരു ട്രംപ് മച്ചമ്പി, വല്ലാത്തൊരു അമേരിക്കയും.